ഓം ബിർളയാണ് ബിജെപിയുടെ ലോക്സഭാ സ്പീക്കർ സ്ഥാനാർത്ഥി. കഴിഞ്ഞ ടേമിൽ സ്പീക്കർ ആയതിനു പിന്നാലെ പല വിവാദങ്ങളിലും പെട്ട ബിർളയെ മാറ്റണം എന്ന ആവശ്യം പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ ബിർളയെ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ ബിജെപി തീരുമാനിക്കുകയായിരുന്നു. അതേസമയം മുഖ്യ ഘടകകക്ഷിയായ ജെഡിയുവിന് ബിർളയുടെ കാര്യത്തിൽ അനുകൂലമായ മനസ്സാണെങ്കിൽ TDPയുടെ കാര്യത്തിൽ അത് അങ്ങനെയല്ല. ബിർളയെ സ്പീക്കറാക്കുന്നതിൽ ഇപ്പോഴും TDPക്ക് പാതി മനസ്സാണെന്ന് ലഭിക്കുന്ന വിവരം. തൃണമൂൽ കോൺഗ്രസ് അംഗം മഹുവ മൊയ്ത്രയുടെ ലോക്സഭാ അംഗത്വം റദ്ദാക്കിയത് മുതൽ പ്രതിപക്ഷ എംപിമാരെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്ത് ചരിത്രം കുറിച്ച പാർലമെന്റ് കാലയളവിൽ ശ്രദ്ധാകേന്ദ്രമായത് ബിർളയായിരുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധിച്ചതിന്റെ പേരിൽ ഒറ്റ ദിവസത്തിൽ 33 ലോക്സഭാ എംപിമാരെയും 45 രാജ്യസഭാ അംഗങ്ങളെയും സസ്പെൻഡ് ചെയ്ത റെക്കോർഡിട്ടതും ഈ നേതാവാണ്. ശീതകാല സമ്മേളനത്തിനിടയിൽ 141 എംപിമാരെയാണ് പാർലമെന്റിൽ നിന്നും പുറത്താക്കിയത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും പ്രതിപക്ഷാംഗങ്ങളെ ഒരു ഭരണ കാലയളവിൽ നിന്നും പുറത്താക്കുന്നത്. അന്നതും വിവാദമായിരുന്നു. അതുകൊണ്ട് സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ NDAയിൽ നിന്നും ഒരു വോട്ടെങ്കിലും കുറഞ്ഞാൽ അത് BJPക്ക് നൽകുന്ന തിരിച്ചടി ചെറുതായിരിക്കില്ല. TDP എംപിമാർ പാലം വലിക്കുമോ എന്ന ഭയവും BJPയിൽ നിഴലടിച്ചിരിക്കുകയാണ്. എന്തായാലും നിറം മങ്ങിയ വിജയത്തോടെ മൂന്നാം തവണയും അധികാരത്തിലെത്തിയ നരേന്ദ്രമോദി നയിക്കുന്ന NDA സർക്കാരിന് ആദ്യ വെല്ലുവിളിയായി സ്പീക്കർ തെരഞ്ഞെടുപ്പ് മാറും എന്ന് ഉറപ്പാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് സ്പീക്കർ സ്ഥാനത്തേക്ക് ലോക്സഭയിൽ മത്സരം നടക്കുന്നത് എന്ന പ്രത്യേകതയും ഇക്കുറിയുണ്ട്. പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യവുമായി സമവായത്തിനുള്ള ശ്രമങ്ങൾ പാളിയതോടെയാണ് മത്സരത്തിന് കളമൊരുങ്ങുന്നത്. മുതിർന്ന BJP നേതാവ് ഓം ബിർളയാണ് NDA കളത്തിൽ ഇറക്കുമ്പോൾ മാവേലിക്കര MP മുതിർന്ന കോൺഗ്രസ് നേതാവുമായ കൊടിക്കുന്നിൽ സുരേഷിനെയാണ് ഇന്ത്യ സഖ്യം സ്ഥാനാർത്ഥിയാക്കി നിശ്ചയിച്ചത്. കൊടിക്കുന്നിൽ സുരേഷ് പത്രിക സമർപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇത്തവണ വിജയിച്ച് വന്ന മുതിർന്ന നേതാക്കളിൽ ഒരാളായ കൊടിക്കുന്നിൽ സുരേഷിനെ മാറ്റി പ്രോടേം സ്പീക്കറായി BJP MP Bhartruhari മെഹ്താബിനെ നിയോഗിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രതിപക്ഷത്തെ ചൊടിപ്പിച്ചിരുന്നു. 8 തവണ MP ആയ കൊടിക്കുന്നിലിനെ മറികടന്നായിരുന്നു 7 തവണ പാർലമെന്റ് അംഗമായിട്ടുള്ള ഭർതൃഹരി മെഹ്താബിനെ നിയോഗിച്ചത്. ഇത്തവണ പ്രതിപക്ഷത്തിന് അവകാശപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ഉൾപ്പെടെ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് BJP speaker തെരഞ്ഞെടുപ്പിൽ സമവായത്തിന് ശ്രമിച്ചത്. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഉണ്ടായിരുന്നില്ല. ഇക്കുറി ഡെപ്യൂട്ടി സ്പീക്കർക്ക് പ്രതിപക്ഷത്തിന് അവകാശമുണ്ടെന്ന് ഇന്ത്യ സഖ്യ നേതാക്കൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇത് അംഗീകരിക്കാൻ കൂട്ടാക്കാതെ BJPയുടെ നിലപാടിലുള്ള പ്രതിഷേധവും സ്പീക്കർ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ പ്രതിപക്ഷം പ്രകടമാക്കുമെന്നും ഉറപ്പായിരിക്കുകയാണ്.